പക്ഷേ കരിക്കുരി ഒരു മാർഗം മാത്രമുണ്ട്, അടയാളം. എന്താണ് പശ്ചാത്താപം? നമ്മളെടുത്ത പശ്ചാത്താപം നമ്മളെ തന്നെ അനുസ്മരിപ്പിക്കുകയും സമൂഹത്തിന് പശ്ചാത്താപത്തിൻ്റെ പോസ്റ്റർ ഒട്ടിക്കുന്ന സ്ഥലമായി നമ്മളെ തന്നെ മാറ്റുകയും ചെയ്യുക. എന്താണ് ഒരു കുരിശ് നമ്മുടെ കരിക്കുരിശ് നമ്മൾ ഇടുമ്പോൾ അത് പശ്ചാത്താപത്തിൻ്റെ ഓർമ്മ സൂചകമായിട്ട് മറ്റുള്ളവരെയും പശ്ചാത്താപത്തിൽ നയിക്കുകയാണ്. എന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. എന്താണ് പിന്നെ എന്തിനാ? യേശുക്രിസ്തു നാമത്തിൽ സ്നാനമേൽക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിന് ലഭിക്കാൻ വേണ്ടിയാണ് പശ്ചാത്തപിക്കണത്. അല്ലാതെ ഞാൻ പച്ചക്കറി ഉപേക്ഷിച്ചു, ഞാൻ ഫുൾ നോൻപാണ്, ഞാൻ ഹാഫ് നോൻപാണ്, ഇങ്ങനെയൊക്കെ. നോൻപെല്ലാം ഒരു മാർഗമാണ്. പച്ചക്കറി കഴിക്കുന്നവരാണ് പരിശുദ്ധാത്മാവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്ക് എത്രയും നേരത്തെ പരിശുദ്ധാത്മാവ് കിട്ടേണ്ടതായിരുന്നു. കാര്യം മൊത്തം നമ്മൾ സസ്യബുക്കുകളല്ലേ, പകുതി മുക്കാലും. അപ്പം അതുകൊണ്ട് ഈ നമ്മളെ ആചാരാനുഷ്ഠാനം ഭക്ഷണപാനീയങ്ങളെക്കാൾ ഉപരി അതൊക്കെ ഒരു അബ്സ്റ്റിനേഷൻ്റെ നമ്മളൊരു ഒരുക്കമാണ് നമുക്ക് തരുന്നത്. എന്താണ് കാര്യം? നമ്മുടെ സ്വഭാവത്തെയൊക്കെ നിയന്ത്രിക്കാനും അതുപോലെ സൗമ്യത, ശാന്തതയൊക്കെ. എന്തിനാണ് ശാന്തത നമ്മൾ കൈവരിക്കുകയും പ്രാർത്ഥനയ്ക്ക് പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ്? പ്രാർത്ഥനയ്ക്ക് പറ്റുന്നൊരു സാഹചര്യമാണ്. നിങ്ങൾക്കറിയാം, ലൈംഗിക ഭാര്യ ഭർത്താമാരുടെ ലൈംഗിക ബന്ധങ്ങൾ പോലും അബ്സ്റ്റിനേഷന് വിധേയമാക്കണമെന്ന് പൗലോസ് പറയുന്നുണ്ട്. അതായത് പരസ്പരം ഒരു ധാരണയിൽ കുറച്ച് നാളത്തേക്ക് പ്രാർത്ഥിക്കാം എന്ന് തോന്നിയാൽ പരസ്പരമുള്ള അവകാശങ്ങൾ പരസ്പരം വേണ്ടെന്ന് വെക്കാവുന്നതാണെന്ന് പറയുന്നില്ലേ? അപ്പോൾ അതാണ് നോൻപെന്ന് പറയണത്. Take the word of God.
1 Corinthians 7:5. പ്രാർത്ഥനാ ജീവിതത്തിനായി
ആ കണ്ടോ, ഇതാണ് പ്രാർത്ഥന. നോൻപ് കാലത്തുള്ള ചിന്തയാണ് കേട്ടോ. പ്രാർത്ഥനാ ജീവിതത്തിനായി
ഇരുവരും തീരുമാനിക്കുന്ന
ഇരുവരും തീരുമാനിക്കണം. രണ്ടുപേരും, ഒരാളെ ഏകപക്ഷമായിട്ട് തീരുമാനിക്കരുത്. അതാണ് പ്രശ്നം ഉണ്ടാക്കുന്ന കുടുംബങ്ങളിൽ.
കുറെ കാലത്തേക്കല്ലാതെ.
ബൈബിൾ എന്ത് രസമാണല്ലേ, ഇരുവരും തീരുമാനിക്കണമെന്നാണ്. അല്ലാതെ കാര്യം ഭർത്താവിൻ്റെ ശരീരത്തിന് ഭാര്യയ്ക്കാണ് അവകാശം എന്ന് പറയുന്നുണ്ട്. Take the word of God.
1 Corinthians 7:4. ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്.
ആ ഭാര്യയുടെ ശരീരത്തിന് മേൽ അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്.
അതുപോലെ തന്നെ ഭർത്താവിന്റെ ശരീരത്തിന്മേൽ അവനല്ല, ഭാര്യയ്ക്കാണ് അധികാരം.
അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ശരീരത്തിൻ്റെ മേൽ അവനല്ല, ഭാര്യക്കാണ് അധികാരം. കാര്യം അതുകൊണ്ട് തന്നെയാണ് അവിശ്വസ്തത കാണിക്കുന്ന പുരുഷനും സ്ത്രീയും പരസ്പരം. അതുകൊണ്ട് ആരാണ് ഭർത്താവാണ് അവിശ്വസ്തത കാണിക്കണമെങ്കിൽ ഭാര്യയ്ക്ക് ശാഠ്യം പിടിക്കാനും ശാസിക്കാനും അതിന് അതുപോലെ തന്നെ നടപടികൾ സ്വീകരിക്കാനും അവൾ ബാധ്യസ്ഥയാണ്. എന്താ കാര്യം? അവളുടെ ആ വിവാഹം എന്ന കൂദാശ വഴി ഭർത്താവിൻ്റെ ശരീരത്തിന് മേൽ അവകാശം അവൾക്കാണ്. വേറെ വഴിയെ പോണവളൊക്കെ കയറി അവകാശം സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ദൈവതിരുസന്നിധിയിൽ ആ മനുഷ്യനെ പിന്തിരിപ്പിച്ച് കൊണ്ടുവരാനുള്ള കടപ്പാട് നമുക്ക് ബാധ്യതയുണ്ട്. നേരെ തിരിച്ചും അങ്ങനെ സംഭവിക്കാം.
പ്രാർത്ഥനാ ജീവിതത്തിനായി
ഇങ്ങനെ അപ്പോൾ രണ്ടുപേർക്കും പരസ്പരം അവകാശമുണ്ട്. പക്ഷേ പ്രാർത്ഥനാ ജീവിതത്തിനായി
പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന
ഇരുവരും രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കുന്ന, അങ്ങനെ തീരുമാനിക്കണം നല്ലതാണ് കേട്ടോ നോൻപ് കാലത്ത്. കാര്യം ദൈവമായിട്ട് ഏകാഗ്രതയിൽ പ്രാർത്ഥനയിലും ചിന്തയിലും ധ്യാനത്തിലും വൈകാരികമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം നോൻപിൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട്.
കുറെ കാലത്തേക്കല്ലാതെ
കുറേ കാലത്തേക്കാ, കുറേ കാലത്ത് നോൻപ് കാലം, കുറേ കാലത്തേക്കല്ലാതെ.
പരസ്പരം